സുനീർക്ക, ചെറിയ വിലക്കുള്ള ALTO കൊടുക്കണ്ടേ? എങ്ങനെ മോഡലുണ്ട്?
എത്ര? ഇതൊക്കെ 55,000 റുപ്യക്ക് 2005 കൊടുക്കട്ടോ.
2000 55,000 റുപ്യ, ഫുൾ പേപ്പർ ക്ലിയർ ഉണ്ട്.
5 55,000 റുപ്യ. ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി.
അതെ. സ്വിഫ്റ്റ് ആണ്.
2010 ഹൈ ക്വാളിറ്റി വണ്ടി, 2,10,000 റുപ്യക്ക്.
2.10-ന് 2010 high quality, full quality.
ആ, high quality, full quality, ഓടിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല.
മാക്സിമം ലോൺ കയറും.
നല്ല അടിപൊളി വണ്ടി.
മാക്സിമം ലോൺ അല്ലേ?
മാക്സിമം ലോൺ കയറ്റി കൊടുക്കും.
അതാ മാരുതിയാണ്.
മാരുതി 62,000 റുപ്യക്ക് 2006 AC ഉള്ള വണ്ടി, MPFI, 62 റുപ്യ.
ആ, 62,000 റുപ്യക്ക്.
60 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
ഓക്കെ. ഡിസയർ.
ഡിസയർ 2010 നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ, 2 ലക്ഷം റുപ്യക്ക്.
2 റുപ്യ കൊടുക്കാം. 2 ലക്ഷം റുപ്യക്ക് 1.5 റുപ്യ ലോൺ കൊടുക്കാം.
അയ്യവ, അതേപോലെ നല്ല അടിപൊളി സാധനം ഉണ്ടല്ലോ.
സാൻട്രോ ഫൈനൽ 2012 സിംഗിൾ ഓണർ 70,000 രൂപ വണ്ടി.
എത്ര കൊടുക്ക?
1,70,000-ന് കൊടുക്കാം.
ഒന്ന് എഴുപതിന് 12 മോള് സാധനം കൊടുക്ക.
ആ, നമുക്ക് 2 റുപ്യക്ക് ഫൈനൽ ഓട്ടോമാറ്റിക് 2017.
നാനോനെ? 17 മോള് ഓട്ടോമാറ്റിക്.
എവിടെയും കിട്ടാത്ത ഓഫറിൽ കൊടുക്കാം.
അതെ.
ഓട്ടോമാറ്റിക് കേട്ടൻ 2010 ലാസ്റ്റ് 11 റേസറുള്ള വണ്ടി.
കേട്ടണെങ്ങനെ? ആ,
ഇത് നമുക്ക് 1.35-ന് കൊടുക്കാം.
ഒന്ന് 30-ന് കൊടുക്കാം.
35-ന്. ആ, ഉറപ്പ് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. അൾട്ടോനെ?
ALTO നമുക്ക് 2006.
ആ,
നമുക്ക് 65 റുപ്യ കൊടുക്കാം.
65,000 റുപ്യ ALTO കൊടുക്കാം.
ALTO കൊടുക്കാം സ്റ്റാൻഡേർഡ്.
അതെ. എൻജോയ് അങ്ങനെ തലസ്ഥാനം വണ്ടി.
2014 2.10-ന് കൊടുക്കാം.
ആ,
2014 സെക്കൻഡ് ഓണർ വണ്ടി.
2.10-ന് കൊടുക്കാം. തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടി.
തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടി. മാക്സിമം ലോണും കൊടുക്കട്ടോ.
മാക്സിമം ലോൺ കയറും.
ആ, അൾട്ടണ്ണൂറ് നമുക്കൊരു 2.10-നൊക്കെ ഫൈനൽ കൊടുക്കാം.
അൾട്ടണൂറാണ്. എത്ര മോളില്?
2014 സിംഗിൾ ഓണർ വണ്ടി.
17-ഓ?
14.
14 സിംഗിൾ ഓണർഷിപ്പ്.
60,000 രൂപ വണ്ടി.
ഓക്കെ. സൈലാണ്.
സൈല് നമുക്ക് 2010 സിംഗിൾ ഓണർ വണ്ടി.
ആ, എത്ര കൊടുക്കാം?
കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി.
എത്ര കൊടുക്കാം?
അത് 1.55-ന് നമുക്ക് എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ ആയിട്ട് മാക്സിമം ലോണും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ആ, ഇവ.
ആ.